ഗസയിലേക്ക് ഇരുപതിനായിരം സൈനികരെ അയക്കാനൊരുങ്ങി പാകിസ്ഥാൻ. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെയും യു എസ് സീക്രട്ട് സർവീസായ സി ഐ എയുടെയും ഉന്നത ഉദ്യോഗസ്ഥരും പാക് കരസേനാ മേധാവി അസിം മുനീറുമായി ഈജിപ്തിൽ നടന്ന രഹസ്യ ചർച്ചയ്ക്ക് പിന്നാലെയാണ് നീക്കം. യുദ്ധാനന്തര ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിനും ഫലസ്തീനിനുമിടയിൽ സംരക്ഷണ സേന പോലെ പാകിസ്ഥാൻ സൈനികർ പ്രവർത്തിക്കും. പ്രത്യുപകാരമായി പാകിസ്ഥാന് വലിയ സാമ്പത്തിക പാക്കേജുകളും വായ്പകളും ലഭിക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ നടപടി ഇസ്രയേലുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ തങ്ങളുടെ ദീർഘകാല നയത്തിൽ വരുത്തുന്ന സുപ്രധാന നിലപാട് മാറ്റമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇസ്രയേലിനെ ഇതുവരെ അംഗീകരിക്കാതെ ഫലസ്തീനോടൊപ്പം നിന്ന പാകിസ്ഥാന്റെ മനംമാറ്റം അറബ് രാഷ്ട്രങ്ങളെ വഞ്ചിക്കുന്നതാണെന്നുള്ള വിമർശനം ഉയർന്നു കഴിഞ്ഞു. തുർക്കി, ഇറാൻ, ഖത്തർ എന്നീ രാഷ്ട്രങ്ങളാണ് പാക് നീക്കത്തിൽ എതിർപ്പുന്നയിച്ചത്. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകാത്ത ഒരു നിഷ്പക്ഷ സൈനിക സേനയെയാണ് യുദ്ധാനന്തരം ഗസയിൽ വിന്യസിക്കുവാൻ സാധ്യത. ഈ പശ്ചാത്തലത്തിലാണ് ഇസ്രയേലുമായി ഒരു തരത്തിലുമുള്ള നയതന്ത്ര ബന്ധവും ഇല്ലാത്ത പാകിസ്ഥാന്റെ ഇരുപതിനായിരം സൈനികരെ വിന്യസിക്കാനുള്ള നീക്കം ശ്രദ്ധേയമാകുന്നത്. പാകിസ്ഥാന്റെ വിദേശ നയത്തിൽ ഗണ്യമായ മാറ്റം വരുത്തുന്ന ഒരു നിർണായക തീരുമാനമാണ് ഈ നീക്കം വിലയിരുത്തപ്പെട്ടിരിക്കുന്നത്. ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും വരാനുണ്ടെങ്കിലും ഗസയിലെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഈ നീക്കം ഒരു നിർണായക പങ്ക് വഹിച്ചേക്കാം. News desk Magnavision.